നീലേ, നീ നീ പോ, അവനെ വിളിച്ചോണ്ട് അകത്ത് കയറി പോ.
പോയി പണി നോക്ക്. ഞാനൊന്നുമില്ല, എനിക്ക് അച്ഛനെ കാണുമ്പോ പേടി വരും.
ഞാനും എന്റെ കൊച്ചും എല്ലാരും കേറിയിട്ട് അവസാനം കേറിക്കോളാം.
എടാ ഇങ്ങോട്ട് പുറത്തോട്ട് ഇറങ്ങി വേണം അങ്ങോട്ട്. അല്ല ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എന്തിനാണ് ഈ പേടിക്കുന്നത് നിങ്ങളെല്ലാവരും?
അത് തന്നെ എനിക്കും ചോദിക്കാനുള്ളത്, എന്തിനാണ് ഈ പേടി?
ആ എന്തിനാ പേടിക്കുന്ന കാര്യം തോന്നുന്നു?
അച്ഛൻ കയറി ചെന്ന് അങ്ങോട്ട് സംസാരിക്കച്ചാ
ആരടുത്ത്?
അപ്പൊ പിന്നെ
എടാ അപ്പൂപ്പനോട് സംസാരിക്കാൻ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഞാൻ കയറി ചെല്ലുമ്പോൾ മാമ എന്തെങ്കിലും വിളിച്ച് പറയും, എനിക്ക് ഇഷ്ടപ്പെടില്ല, ഞാൻ മറുപടി പറയും, മാമനത് വിഷമാവും, ആ ഒരു സീൻ ക്രിയേറ്റ് ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല.
പേടിച്ചിട്ടല്ല.
ആ പേടിച്ചിട്ട് ആണ് തന്നെയാണ്.
അതന്നെ, ഞാൻ അമ്മയെ വിളിക്കാം. ആ അമ്മ, ഞങ്ങളിവിടെ പുറത്ത് നിൽക്കണ്ട്. അല്ല, ബാലും ഞാനും പിള്ളേരും മാത്രല്ല, ശ്രീകുട്ടനും ഭാര്യയൊക്കെ ഉണ്ട് കൂടെ. ആ ഏ ആണോ? ആ എന്നാ ശരി. ആ
മാമിയെ തീരെ വിശ്വസിച്ചോളല്ലേ, അപ്പുറം ഇപ്പുറമൊക്കെ നിൽക്കും കേട്ടാ. തീരെ വിശ്വസിക്കല്ലേ മാമിയെ?
മിണ്ടായിര് ബാലു.
ആ ഉള്ള കാര്യം ഞാൻ പറയാം.
ആ അമ്മ വരുന്നുണ്ട്, അമ്മ വരുന്നുണ്ട്.
എവിടെ? ആ വരണം വരണം. എന്ത് ഈ ചീവിടിന്റെ സൗണ്ട് അല്ലേ, വല്ലാത്തൊരു സൗണ്ട് തന്നെ.
നല്ലതല്ലേ?
ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് പേടി.
നിങ്ങളൊന്ന് വിളിച്ചു പോലും പറഞ്ഞില്ലല്ലോ.
പിന്നെ സ്വന്തം വീട്ടിൽ വരാൻ വേണ്ടി വിളിച്ചു പറയണത്.
എന്റെ കയ്യും കാലും പറിച്ചിട്ട് വയ്യ. ഞാനേ ഇവരുടെ കാര്യം അച്ഛനോടൊന്ന് പറഞ്ഞു. എന്നെ ഗൗരവത്തിലൊരു നോട്ടം.
ഓ നോക്കി കൊതി തീർന്നില്ല ഇതുവരെ മാമനെ.
നമുക്കേ അങ്ങ് പോവാം, പിന്നെ വരാം.
ഏ എവിടെ പോയി? എടാ പാടാ ചെറുക്കാ.
എടാ മക്കളെ, നീ നിക്ക്, ഞാനൊന്ന് സംസാരിക്കട്ടെ. മോളെ ഗൗരി, അച്ഛൻ എന്തെങ്കിലും സംസാരിക്കുവാണെങ്കിലേ നീ അവിടെ കിടന്ന് തുള്ളിയതുപോലെ കിടന്ന് തുള്ളല്ലേ. ഞാൻ അച്ഛനോടൊന്ന് സംസാരിക്കട്ടെ കേട്ടോ.
അച്ഛൻ എന്താ കിടന്ന് വിറയ്ക്കണേ?
ഞാൻ എന്തിനാ ഉറക്കണത്?
പിന്നെ അനങ്ങണെന്താ?
ഇതെന്തോന്ന്?
ഡേയ് എന്താണ് പേടിക്കണത്? ഏ പിന്നെ ഇത്രയും പേടിയായിട്ട് പിന്നെ കെട്ടിയതിന്? ഞാൻ ഒരു കാര്യം പറയാം, ചെന്ന് മാമന്റെ അടുത്ത് പോയി നിൽക്കരുത്, പ്രത്യേകിച്ച് ഇടത് ഭാഗത്ത്. അങ്ങനത്തെ ഇടത് വാക്ക് ഭയങ്കര വാക്കാ, കൈ അടിച്ച് കയറി കൊടുക്കും. അയ്യോ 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 ഇങ്ങോട്ട് ഇറങ്ങടാ, ശ്രീകുട്ട ഇറങ്ങ്
ഒളിച്ചിരിക്കണോ?
ഡാ, ഇറങ്ങി ഇറങ്ങി
ഇറങ്ങ് ഇറങ്ങ് ഇറങ്ങ്.
ഇറങ്ങു മാമാ.
ഇറങ്ങി ഇറങ്ങണം
പിന്നെ വരാം.
പിന്നെ വേണ്ട, ഇപ്പൊ നല്ല ചാൻസ്, ഇപ്പൊ ഞാൻ കൂടെ ഉണ്ട്, പിന്നെ ഞാൻ കാണൂല.
ഇറങ്ങണം, ഇറങ്ങി
ആ വാ, എന്തിന് വാ, ഛെ,
മാമ നടമാ.
വാടാ. നീ എന്തിനാ പേടിക്കുന്നത്? കെട്ടുമ്പോ നിനക്ക് പേടിയുണ്ടായിരുന്നോ?
പിന്നല്ലാതെ.
കെട്ടിക്കഴിഞ്ഞപ്പോഴാണോ പേടി?
ഒരു പെണ്ണിനെ വിളിച്ച് അങ്ങോട്ട് വരുമ്പോ അതെന്നോട് പറയാനുള്ള ബാധ്യത നിനക്കില്ലായിരുന്നോടാ ബാല? ഏ,
മാമ
നിനക്കോടി മോളെ.
ഞാൻ അമ്മ
മാമ ദാ കൊണ്ടുവന്നിട്ടുണ്ട്.
എന്താ നിന്റെ പേര്?
ഗൗരി.
ഗൗരി. എന്താ അടി കാഴ്ച കൊണ്ടു നിൽക്കുന്നത്? പോയി നിലവിളക്ക് കത്തിച്ചോണ്ട് വാടി.
ആ മോളെ,
ശരി ശരി ശരി.
ആ മോനെ,
കേറി വാടാ.
വലത്തേക്കാല്.
അറിയാ അറിയാതെ എന്തെങ്കിലും അപരാധം ചെയ്തിട്ടുണ്ടെങ്കിൽ.
പപ്പാ.
ആ.